സച്ചി അങ്ങനെ നമ്മുടെ ലക്ഷ്മിയെയും ദേവുവിനെയും കൂട്ടിക്കൊണ്ട് വരണം. അവർ നല്ലതുപോലെ ചോദിക്കുന്നുണ്ട്, എന്തിനാ കൂടെയാണ് കൊണ്ടുപോകണത്, എന്തിനാ കൊണ്ടുപോകണത്? അപ്പോൾ പറഞ്ഞ് നിങ്ങൾ മിണ്ടാതിരിക്കും, ഞാൻ വേറെ ഒന്നിനുമല്ല നിങ്ങളെ കൊല്ലാനോ ഒന്നിനോ അല്ല കൊണ്ടുപോകുന്നത്, ഒരു നല്ലൊരു ആവശ്യത്തിനാണെന്ന് പറയുന്നു. അങ്ങനെ പിന്നെ നീ വാ, നിങ്ങൾ വാ അടച്ചിരിക്കുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവർ സച്ചി രേവതി സച്ചി വരുന്നു, സച്ചി കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ നേരെ നല്ലവണ്ണം വെളുത്തു. വെളുത്തതിന് ശേഷം നമ്മുടെ രേവതി കിച്ചണിലോട്ട് പോവുകയാണ്. അപ്പോൾ സച്ചി പറയുന്നു, ഇന്ന് നീ കിച്ചണിലോട്ട് പോകണ്ട, നിനക്ക് വേറെ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്, നീ ചെന്ന് കുളിച്ചിട്ട് വാന്നോ. എന്തിനാ രാവിലെ കുളിക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പോഴൊന്നും സച്ചി പറയുന്നില്ലല്ലോ. എല്ലാവർക്കും ഒരു സസ്പെൻസായിട്ട് കൊടുക്കാൻ വേണ്ടിയാണ് സച്ചി നിൽക്കുന്നത്. അങ്ങനെ രേവതി കേൾക്കുന്ന സച്ചി പറയുന്നുണ്ട്, നിനക്ക് കുളിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ തന്നെ നിന്നെ കുളിപ്പിക്കാം. അപ്പം നമ്മുടെ രേവതി പറയുന്നുണ്ട്, അയ്യേ നാണക്കേട് തന്നെ, എന്തൊക്കെ വർത്തമാനങ്ങളാണ് സച്ചിയേട്ടൻ പറയുന്നതെന്നും കൊണ്ട് രേവതി നിൽക്കും. അങ്ങനെ സച്ചി എല്ലാ കൂട്ടുകാരെയും ഫോണിൽ കൂടെ വിളിക്കുകയാണ്. അമ്മ ഇതൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. ചന്ദ്രമതിക്കൊന്നും മനസ്സിലായില്ല, ഇവനെന്താണ് ഈ ചെയ്യുന്നത്, ഇവൻ രാവിലെ എന്താണ് എന്നുള്ളതൊക്കെ ഒരു തോന്നലാണ്. അപ്പോഴത്തേക്കും നമ്മുടെ രേവതി കുളിച്ച് ഫ്രഷായിട്ട് സുന്ദരിയായിട്ട് സാരിയൊക്കെ കൊടുത്ത് വരികയാണ്. ഇത് കണ്ടുകൊണ്ട് ചന്ദ്രമതി ചോദിക്കുന്നത്, എന്താടി ഇന്ന് നീ രാവിലെ കുളിച്ച് റെഡിയായി? അത് സച്ചിയേട്ടൻ പറഞ്ഞിട്ട് എങ്ങോട്ടോ പോകണമെന്ന് പറഞ്ഞ് അതുകൊണ്ട് കുളിച്ച് റെഡിയായി വരാം. അതെ അതെ, ഞാൻ പറഞ്ഞിട്ട് തന്നെയാണ് ഇന്ന് ഇവിടെ ബാക്കിയുള്ള രണ്ട് മക്കൾക്കും ജോലിയുണ്ടല്ലോ, അപ്പോൾ എൻ്റെ രേവതിക്ക് മാത്രമല്ലേ ജോലി ഇല്ലാത്തത്. അപ്പോൾ നമുക്ക് ഇനി രേവതി അടുക്കളയിലൊന്നും കയറുന്നില്ല, അടുക്കള രേവതിക്കും ജോലിയാവാൻ പോവുകയാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അത് ചന്ദ്രമതിക്ക് ഒന്നും മനസ്സിലായില്ല, ആർക്കും മനസ്സിലായില്ല. അപ്പോഴത്തേക്ക് ശ്രീകാന്ത് രേവതി വർഷ ഇറങ്ങി വരികയാണ്. അപ്പോൾ അവരോട് പറയുന്നുണ്ട്, നിങ്ങളും കുളിച്ച് ഫ്രഷായി വാ, നമുക്കൊരു സ്ഥലം വരെ പോകണം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ വർഷയും ശ്രീകാന്തും കുളിക്കാൻ വേണ്ടി പോവുകയാണ്. ആദ്യം ഇല്ല, ഇഷ്ടമില്ലായിരുന്നു. അപ്പോൾ ഡബ്ബിങ്ങിനൊക്കെ പോകണമെന്ന് പറയാം. ഡബ്ബിങ്ങിനൊക്കെ നിങ്ങൾ പൊക്കിയ സമയം ഒരല്പസമയം മതിയെന്ന് പറഞ്ഞ് അങ്ങനെ അവർ രണ്ടുപേരും കുളിക്കാൻ വേണ്ടി റെഡിയാവാൻ വേണ്ടി പോവുകയാണ്. അത് കഴിഞ്ഞപ്പോൾ ഉണ്ട് അമ്മയോട് പറയുന്നുണ്ട്, അമ്മയോട് ഇനി പ്രത്യേകിച്ച് പറഞ്ഞു, അമ്മയും കുളിച്ചിട്ട് വയ്യ, എനിക്ക് കുളിക്കാനും വയ്യ ഒന്നിനും വയ്യ, നിൻ്റെ കൂടെ ഒരിടത്തും എനിക്ക് വരാൻ വയ്യ എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്ക് രവീന്ദ്രൻ പറഞ്ഞു, കാര്യമില്ലാതെ അവൻ പറയില്ല, നീ കുളിച്ച് റെഡിയായി വാ. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ നമ്മുടെ രേവതി അല്ലല്ലോ ചന്ദ്രമതി പോയി. ഈ സമയം നമ്മുടെ ശ്രുതിയും ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ അവരോട് പറഞ്ഞു, നിങ്ങളും കുളിച്ച് റെഡിയായി വാ, അതിനൊന്നും പറ്റുന്നില്ല എന്നാണ് പറഞ്ഞു. അത് വളക്കം ഒടുവിൽ അച്ഛൻ രവീന്ദ്രനെ പറഞ്ഞ് സമ്മതിപ്പിച്ച് അവരെല്ലാവരും കുളിക്കാനും റെഡിയാവാനൊക്കെ പോവുകയാണ്. അങ്ങനെ എല്ലാവരും കുളിച്ച് റെഡിയായി ഇറങ്ങി വരികയാണ്. ഇറങ്ങി വരുന്ന സമയത്ത് നമ്മുടെ ശ്രീകാന്തെല്ലാം വർഷയും ശ്രീകാന്തും സച്ചിയുടെ കുറേ ഫ്രണ്ട്സും ലക്ഷ്മിയും ദേവു അവരെയൊക്കെ കണ്ട് നമ്മുടെ രേവതി ഒന്ന് അതിശയിച്ചു പോകുന്നു. എന്താണ് ഇവരൊക്കെ ഈ സമയം ഇവിടെ വന്ന് നിൽക്കുന്നതെന്നൊക്കെ ചോദിച്ചു. അത് കുഴപ്പമില്ല, അത് നല്ലൊരു ആവശ്യത്തിന് വേണ്ടിയാണെന്ന് പറഞ്ഞു. അങ്ങനെ നോക്കുമ്പോൾ ഉണ്ട് നമ്മുടെ ശ്രുതി നോക്കിയപ്പോൾ പറയുന്നത്, ഇത് നമ്മുടെ വീട്ടിന്റെ ഫ്രണ്ടിലൊരു കടയാണല്ലോ അമ്മയെ, നമുക്ക് പോലീസിനെ വിളിക്കാമെന്ന് പറയുന്നു. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പറയുന്നു, അമ്മയെ നമുക്ക് പോലീസിനെ വിളിക്കാം, നമ്മുടെ വീട്ടിന്റെ ഫ്രണ്ടിലാണ് കട കൊണ്ട് വെച്ചേക്കുന്നത്, ആരോ മനഃപൂർവ്വം ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പം അപ്പോൾ സച്ചി പറയുന്നുണ്ട്, നമുക്ക് എത്രയും പെട്ടെന്ന് പോലീസിനെ വിളിക്കേണ്ട കാര്യമില്ല, നീ മൊബൈൽ അങ്ങ് മാറ്റി വെച്ചേന്ന് പറയും. ഇത് നോക്കുമ്പോൾ അങ്ങനെ അതിന്റെ കവറൊക്കെ മാറ്റുമ്പോൾ ചന്ദ്രമതി ഫ്ലവർ ഷോ എന്നാണ് കൊടുത്തേക്കുന്നത്. ഇത് കണ്ട് ചന്ദ്രമതിയും എല്ലാവരും അങ്ങ് ഞെട്ടുകയാണ്. ഇത് കൊള്ളാമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് രവീന്ദ്രനും പറയുന്നു, ആ ഇത് കൊള്ളാം മോനെ, അപ്പം നാളെ മുതൽ ഇവിടെ നമ്മുടെ രേവതിയുടെ കടയാണ്, രേവതിയാണ് ഇവിടെ നിൽക്കാൻ പോകുന്നത്, മറ്റാരുമല്ല, രേവതിയാണ് ഇവിടെ നിൽക്കാൻ പോകുന്നതെന്ന് പറയുന്നുണ്ട്. ഇത് കേട്ട് എല്ലാവരും അങ്ങ് ഞെട്ടുകയാണ്. എല്ലാവർക്കും സന്തോഷമായി. പക്ഷേ ചന്ദ്രമതിക്ക് സന്തോഷമായില്ല. ശ്രുതിക്കും ശ്രുതിക്കും ഒന്നും ഒട്ടും പിടിച്ചിട്ടില്ല.